ഏവർക്കും ഡെയിൻസ് യൂണിസെക്സ് സലൂണിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ജില്ലയുടെ കിഴക്കൻ മേഖല ഉത്സവ ലഹരിയിൽ. വിഷു ആഘോഷത്തിലെ പ്രധാന താരമായ പടക്കങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളിലും നിരത്തുകളിലും നിറഞ്ഞു കഴിഞ്ഞു.
പടക്കങ്ങളും വിഷു അധിഷ്ഠിതമായ മറ്റ് ഉത്പന്നങ്ങളുമായി ജില്ലയുടെ കിഴക്കൻ മേഖല ഉത്സവലഹരിയിൽ. വിഷു ആഘോഷത്തിലെ പ്രധാന താരമായ പടക്കങ്ങൾ നിരത്തുകളിലും മറ്റും നിറഞ്ഞുകഴിഞ്ഞു. പൂത്തിരിയും കമ്പിത്തിരിയും ചക്രങ്ങളുമടക്കം വിപണി കൈയടക്കി കഴിഞ്ഞു. വിവിധതരം പടക്കങ്ങളുണ്ടെങ്കിലും അപകടരഹിതമായ ചൈനീസ് ഇനങ്ങൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. പറവൂർ, അങ്കമാലി, ശിവകാശി എന്നിവിടങ്ങളിൽ നിന്നുള്ള പടക്കവും പൂത്തിരിയും നീലചക്രവുമൊക്കെ muvattupuzha യിലെ തെരുവോരങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും കീഴടക്കി. ക്രിസ്തുമസിനും ന്യൂ ഇയറിനും ശേഷം സജീവമായ പടക്ക വിപണിയിൽ കച്ചവടം തകൃതിയായി നടക്കുകയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഇപ്പം നിലവിൽ എല്ലാ കൊല്ലം വിഷുവിന് എല്ലാവരും വിഷു ആഘോഷിക്കുന്ന പടക്കം പൊട്ടിക്കാണ് മെയിൻ ഒരു ഇതാണ്. ഈ കൊല്ലം ഉണ്ടാവുന്ന തലേന്നാണ്, നാളെ ആയിരിക്കും വിഷു പടക്കത്തിൻ്റെ മെയിൻ കച്ചവടം ഉണ്ടാവുന്നത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. പടക്കം കൂടുതൽ പറവൂർ, അങ്കമാലി അങ്ങനെ സ്ഥലങ്ങളാണ് ഞങ്ങൾ എടുക്കുന്നത്. ശിവകാശിക്കാണ് അതിൻ്റെ മെയിൻ കേന്ദ്രം.
ശരിക്കും തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ muvattupuzha യ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ഒരു നല്ല കാര്യമെന്ന് ഞാൻ പറയുള്ളൂ. പടക്കം മേടിച്ച് കാശ് കൊടുത്ത് പൊട്ടിച്ച് കളയാൻ പറ്റിയൊരു സാധനമാണ്. പക്ഷേ ഒരു വിഷു എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും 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 വലിയ വലിയൊരു പരിപാടിയാണ് ഈ പടക്കം നമ്മൾ പൊട്ടിക്കുക എന്നുള്ളത്. അതിന് വിഷു ശ്രീകൃഷ്ണനെ വരവേൽക്കാനായിട്ട് നമ്മളെല്ലാവരും ഒത്തുകൂടി നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടായിട്ടും ചെറിയ ചെറിയ സാധനങ്ങൾ മേടിച്ച് നമ്മൾ വിഷു വൻ വിജയമാക്കി തീർക്കണം.
കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, ഉപരിതലത്തിൽ നിറപ്പകിട്ടേകുന്ന നീലച്ചക്രം എന്നിവ വിപണിയിൽ സുലഭമാണ്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.